എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ബോച്ചെയാണ് പരിചയപ്പെടുത്തുന്നത്. ബോച്ചെ എന്ന് പറഞ്ഞാൽ അറിയില്ലേ ആരാണ്? ബോബി ചെമ്മണ്ണൂർ. എല്ലാവർക്കും അറിയാമായിരിക്കും, ചിലർക്കൊന്നും അറിയില്ല, അപ്പം അറിഞ്ഞോളൂ. ബോബി ചെമ്മണ്ണൂർ കലാകാരൻ എന്ന് പറഞ്ഞാൽ ഹാസ്യതാരമാണ്. ഡാൻസ്, പാട്ട്, താളം, മേളം എല്ലാമുണ്ട്. ഇപ്പോൾ പൂരത്തിന് വേണ്ടി തയ്യാറെടുക്കുക എന്ന് തോന്നുന്നു. പറയുന്നുണ്ട് ആനയെ ഭ്രാന്ത് പിടിപ്പിക്കാൻ പോവുകയാണ്. ബോബി ഒരു ഭ്രാന്തനാണ്. ആനയെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന ഭ്രാന്തനാവാൻ പോകുന്നു. അതുപോട്ടെ, കോടീശ്വരനാണ്. വധശിക്ഷയ്ക്ക് വേണ്ടി കഴിയുന്ന ഈ ഇന്നത്തെ പേപ്പറിലുണ്ടല്ലോ, അബ്ദുൾ റഹീമിന് രക്ഷകനായി ബോബി കോടികളുടെ കനിവാണ് ചെയ്തത്. കോടീശ്വരനുമാണ്. പക്ഷേ ഇതൊന്നുമല്ല, ഇതിപ്പോൾ ഞാൻ ബോബി ചെമ്മണ്ണൂരിനെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തു എന്ന് മാത്രം. ഞാൻ പറയാൻ പോകുന്നത് ബോച്ചെ, അതൊരു കള്ള് ഷോപ്പാണ്, ടോഡി പബ്, നായരമ്പലത്താണ്. ശരിക്ക് സ്ഥലം മാനാറ്റുപറമ്പ്, നായരമ്പലം പഞ്ചായത്ത്, കൊച്ചിയിലാണ്. ഒരു ദ്വീപിൻ്റെ വൈപ്പിൻ ദ്വീപിനോടനുബന്ധിച്ചാണ്, അതെനിക്ക് വ്യക്തമായിട്ടറിയില്ല. ഐലൻഡ്. ബോച്ചയുടെ ഡാൻസ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ചട്ടയും മുണ്ടും ഒക്കെ ഇട്ടിട്ട് ഡാൻസ് ചെയ്യുന്നു എന്ന് പറഞ്ഞ്. ഡാൻസിൻ്റെ കാര്യമല്ല കേട്ടോ ഇപ്പോൾ പറയുന്നത്. ടോഡി പബ് ഒരു റെസ്റ്റോറൻ്റാണ്, ഒരു പ്രത്യേക തരത്തിലുള്ള കള്ള് ഷോപ്പ്, മലയാളത്തിൽ പറയാം. കള്ള് ഷോപ്പ് എന്ന് പറഞ്ഞാൽ പണ്ടത്തെ ആ രീതിയൊന്നുമല്ല, കള്ള് കുടിച്ച് ആൾക്കാർ അങ്ങനത്തെ അല്ല, ഒരു പ്രത്യേക ടൈപ്പിലുള്ളത്. ഇപ്പം നിങ്ങൾ ഈ പടങ്ങൾ കണ്ട് തന്നെ മനസ്സിലാക്കുക. ഫ്രീ ബോട്ടിംഗ് ഉണ്ട്, മീൻ വളർത്തുന്ന സ്ഥലമുണ്ട്. ഇതൊക്കെ അക്വേറിയോട്ടാ കാണുന്നത്. നല്ല ഒരു പ്രകൃതിയോട് ബന്ധപ്പെട്ട ഒരു കള്ള് ഷോപ്പ്, അത് ടോഡി പബ് ബോച്ചെ. എല്ലാം ഇപ്പം അറിയില്ലെങ്കിൽ അറിഞ്ഞോളൂ. നിങ്ങൾ പോയി കള്ള് കുടിക്കണമെന്നൊന്നുമല്ല പറഞ്ഞാൽ, പക്ഷെ കള്ള് കുടിക്കാമെന്നാണ് പറയുന്നത്. ചെത്തി അപ്പം തന്നെ എടുക്കുന്ന കള്ളാണെന്നും 23 വയസ്സിന് താഴെയുള്ളവർ ലഹരി ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള ബോർഡൊക്കെ നമുക്കിവിടെ കാണാം. അതൊക്കെ നിങ്ങൾ വായിച്ചോളൂ കേട്ടോ. ഞാൻ ചെന്ന് കള്ള് കുടിക്കാൻ പറഞ്ഞു എന്നൊന്നും പറയരുത്.
ദാ ഊഞ്ഞാലൊക്കെയുണ്ട്. ഫാമിലിയായിട്ടിരുന്ന് ഊഞ്ഞാലാടുന്നത് കണ്ടോ? ഒരു പ്രത്യേക ഒരു അന്തരീക്ഷമാണ് അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ. സ്ത്രീകളും പുരുഷന്മാരുമുണ്ട്. സ്ത്രീകളും കള്ള് കുടിക്കുന്നുണ്ടെന്നാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഈ ബാറ് പോലെയുള്ള അൽക്കുൽത്ത അങ്ങനെയൊന്നും അവിടെ കാണാനായില്ല. പരിസരബോധമില്ലാണ്ട് സംസാരിക്കുന്നതോ അങ്ങനെയൊക്കെയാണല്ലോ സാധാരണ നമ്മളുടെ ഒരു മനസ്സിലുള്ള ഒരു എന്താ പറയണ, അത് നിങ്ങൾക്കൊക്കെ കൂടുതൽ അറിയാൻ പറ്റും. അവിടെ നടക്കുന്ന കുക്കിംഗ് ആണ് കാണുന്നത്. ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതനുസരിച്ച് നിങ്ങൾ ഞാൻ കഴിയുന്നതും ഇതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. ഏകദേശം കണ്ടോ, ഒരു അവിടെ ചെന്ന ഒരു പ്രത്യേക ഒരു അറ്റ്മോസ്ഫിയറാണ്. മാനസികമായിട്ട് നമുക്കൊരു സന്തോഷമൊക്കെ കിട്ടും. ചുറ്റുപാടും കാണുമ്പോൾ തന്നെ ഫ്രീ ബോട്ടിംഗ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതൊക്കെ നമ്മുടെ ഉത്തരവാദിത്തത്തിലാണ് കേട്ടോ. ആഴമുള്ള സ്ഥലമാണത്, ശ്രദ്ധിച്ചൊക്കെ വേണം. എന്നാലും അവിടെ എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട്. ഇവിടെ കാണിക്കാം കേട്ടോ. ഇപ്പോൾ ഞാൻ അനൗൺസ് ചെയ്യുന്നതല്ല കാണിക്കുന്നത് എന്നൊക്കെയുള്ള ഒരു പൊതുവെയുള്ള ഒരു കംപ്ലൈൻ്റൊക്കെ ഉണ്ട്. പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഞാൻ പറയുമ്പോഴത്തേക്കും നിങ്ങളത് കേട്ടിരിക്കുക. പിന്നെ കാണുമ്പോഴത്തേക്കും മനസ്സിലാകുമല്ലോ ഏതാണ് ഞാൻ പറഞ്ഞതെന്നും. അല്ലാണ്ട് അത്രയ്ക്ക് വിവര പൊട്ടന്മാരൊന്നും അല്ലല്ലോ ഇത് കേൾക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഓ ആ അതിതാണ് പറഞ്ഞത് എന്ന്. എനിക്ക് അത്രയ്ക്ക് വലിയ കഴിവൊന്നും ഇല്ലാത്ത ആളാണ് അങ്ങനെ ഇതിനോട്, അതുപോലെ തന്നെ എഡിറ്റിങ്ങും എല്ലാം. അപ്പോൾ ഞാനിങ്ങനെ നിങ്ങളെ അറിയിക്കുന്നു എന്ന് മാത്രം. കണ്ടോ, നല്ല രസമുള്ള സ്ഥലമാണ് അതെല്ലാം. അവിടെയാണ് ആ മീൻ വളർത്തുന്ന, പിന്നെ ധാരാളം ഈ ചിത്രങ്ങളും എല്ലാം കാണിക്കുന്നുണ്ട്. ഒരു ശാന്തമായ അന്തരീക്ഷം കേട്ടോ. ഒച്ച ബഹളോ അതൊന്നും നമ്മളവിടെ കാണുന്നില്ല. പക്ഷെ വളരെ സ്ലോ, വളരെ ശബ്ദം കുറച്ച് പാട്ടുകൾ ഇട്ടിട്ടുണ്ട്. പഴയ സിനിമാ ഗാനങ്ങളാണ്. അടിപൊളി അങ്ങനത്തെ പോലത്തെ ഗാനങ്ങളല്ല. ഈ വേറെ ഒരു പാട്ട് കേട്ടിട്ടില്ലേ, അറബിക്കടലൊരു മണവാളൻ കരയോ മണവാട്ടി എന്നൊക്കെ പറഞ്ഞ്, അതുപോലുള്ള പഴയ പാട്ടുകളാണ് കേട്ടത്. പിന്നെ നിങ്ങൾക്കിഷ്ടമുള്ള ഫുഡെല്ലാം ഓർഡർ ചെയ്ത് കഴിക്കാം.
ഇതാ അവിടെയെല്ലാം നല്ല സീനറിയാണത് കാണുമ്പോൾ തന്നെ. അത് മീൻ വളർത്തുന്ന അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ എന്തോ, സൂം ചെയ്യണം. അപ്പോൾ ബാക്കിയെല്ലാം നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. ഏതായാലും നമ്മുടെ നാട്ടിൽ ഇങ്ങനെയും ഒരു ടോഡി പബ് ഉള്ള കാര്യം അറിയുക. കൊച്ചിയിലാണത്. കൊച്ചിയിൽ നിന്നും അത്ര വലിയ ദൂരെയൊന്നുമല്ല. വരാപ്പുഴ വഴിയും നായരമ്പലത്തെ പഞ്ചായത്താണത് കേട്ടോ. ഇപ്പം എല്ലാം നല്ല സൗകര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ, പാലങ്ങളും ഒക്കെ വന്നുകൊണ്ട് യാത്രാ സൗകര്യം കൂടുതലാണ്. പക്ഷേ ഞങ്ങൾക്ക് ഒരു അന്ന് മഴ കിട്ടി, വൈകുന്നേരം മഴ കിട്ടി കൊണ്ട് വലിയ ബ്ലോക്കായിപ്പോയി. തിരികെ പോരുമ്പോൾ കുറേ ടൈം വരാപ്പുഴ പാലത്തിൽ അത്ര സമയം അവിടെ. ഇതിന് ഇവിടെ ടൈമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷേ ബോബി ചെമ്മണ്ണൂരിനെ കണ്ടില്ല, ബോച്ചെ കണ്ടില്ല. കഴിഞ്ഞ ഡിസംബറിൽ വന്നു പോയി എന്നറിഞ്ഞു. പിന്നെ മോളോ മറ്റേ സാറ്റർഡേ പോയി എന്നും അറിയാൻ കഴിഞ്ഞു. കണ്ടിരുന്നെങ്കിൽ ഒരു ഡാൻസ് ഞാൻ ഒപ്പിച്ചേനെ, പറഞ്ഞു നോക്കിയേനെ ഒരു ഡാൻസ് ചെയ്യൂന്ന്. പക്ഷേ ഇവരൊക്കെ തിരക്കുള്ള ആൾക്കാരാണല്ലോ. മാത്രമല്ല തിരക്കുള്ളവരാണെങ്കിലും കാരുണ്യപ്രവൃത്തികളുണ്ട് എന്നുള്ളത് അറിഞ്ഞത് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങളിതെല്ലാം അറിഞ്ഞിരിക്കുക. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുണ്ടെന്നുള്ളൊരു കാര്യം കേട്ടോ. ഇന്നാളാരോ ചോദിച്ചു, അറിഞ്ഞിരിക്കുക എന്ന് പറഞ്ഞാൽ ഇഷ്ടമുള്ളവർ മാത്രം, ഇതിനോടൊക്കെ താല്പര്യമുള്ളവരെല്ലാം ഇത് കാണുകയും അറിയുകയും ചെയ്യുക. സൗകര്യപ്പെട്ടാൽ പോകാൻ ശ്രമിക്കുക. പുറത്തുനിന്നൊന്നും മദ്യം കൊണ്ടേ കുടിക്കാൻ പാടില്ല കേട്ടോ. ഇത് അവിടെ കള്ള് ഷാപ്പാണെന്നും പറഞ്ഞ് അങ്ങനെ നമ്മൾ ഡിസിപ്ലിൻ എല്ലാം നോക്കണം. ഏതായാലും മനോഹരമായൊരു സ്ഥലമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആഹാരം എന്താണെന്ന് വെച്ചാൽ അവർ തരും, ചോദിക്കണം.
നമുക്ക് ആഹാരം കഴിക്കാൻ എന്നുള്ള രീതിയിൽ ഇപ്പോൾ വെക്കേഷൻ കാലമല്ലേ, പോവാമല്ലോ. വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. നായരമ്പലത്തേക്കൊരു പാലമൊക്കെ കയറുന്നതിന് മുമ്പായിട്ടാണ് ഇതിന്റെ ഒരു അക്ഷയൊക്കെ കാണാം. അക്ഷയുടെ ഓപ്പോസിറ്റ് ഒരു വഴി, അത്രയ്ക്ക് വലിയ വഴിയല്ല, എന്നാലും നമ്മുടെ കാറെല്ലാം കടക്കുന്ന വഴിയിലോട്ട് കടന്നിട്ട് ലെഫ്റ്റ് സൈഡിലായിട്ട് അങ്ങനെ കടന്നിട്ട് വേണം ഈ സ്ഥലത്തേക്ക് എത്താൻ. പക്ഷെ പുറത്തുനിന്ന് കാണുമ്പോൾ നമ്മൾ അത്ര ഒരു വലിയ ഒരു അട്രാക്ഷൻ തോന്നില്ല. അങ്ങോട്ട് ഉള്ളിലോട്ട് കയറി കഴിയുമ്പോഴാണ് നമുക്ക് ഓരോ ഭാഗങ്ങളും പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് ഒരു പ്രത്യേക ഒരു ആകർഷണീയതയുണ്ട്. വെള്ളം കായലും കണ്ടില്ലേ? അക്വേറിയം, ഇപ്പം അക്വേറിയം കാണിക്കാതെ വരുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഇവിടെ ഉണ്ടെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അക്വേറിയം കാണുമ്പോൾ ആ അതാണ് അക്വേറിയം എന്നറിയാൻ പറ്റും. ഞാനിതൊന്നും ഇത് പ്രത്യേക ഒരു സ്റ്റൈലിൽ പറയുന്നതല്ല, സാധാരണ പറയുന്ന പോലെ പറയുകയാണ്. അക്വേറിയം എൻ്റെ ഓർമ്മയിൽ കണ്ട കാര്യങ്ങൾ, പക്ഷേ വീഡിയോ എടുത്തിട്ടുണ്ടെന്നും എനിക്കറിയാം. പക്ഷേ ആ സമയം തന്നെ എനിക്ക്, ഞാൻ സിനിമയൊന്നും അല്ലല്ലോ ഇത്, എൻ്റെ ഒരു ചെറിയ ചാനൽ, എന്നാൽ പറ്റുന്ന പോലെ ഞാൻ ചെയ്യുന്ന തനിയെ ചെയ്യുന്ന ഒരു ചാനൽ. അതും ഓരോന്നേ പഠിച്ചു വരുന്നേ ഉള്ളൂ, എങ്ങനെ ചെയ്യണമെന്ന് എല്ലാം ഇങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പോഴാണ് അതിൻ്റെ പോരായ്മകളൊക്കെ നമുക്ക് മനസ്സിലാവുന്നതും. അപ്പോൾ അതനുസരിച്ച് ചെയ്യും. പക്ഷേ ഇതിനെല്ലാം നല്ല സൗകര്യങ്ങളും ആൾ പറഞ്ഞു തരാനുള്ള ആളും കൂടെയൊക്കെ ഉണ്ടെങ്കിൽ ഇത്തിരിയും കൂടി മെച്ചപ്പെടുത്താം. ഇതവിടെ കാണുന്ന കാഴ്ചകളാണ് കേട്ടോ. അറേഞ്ച്മെൻറ്റ്സാണ് കാണുന്നത്. 5 സ്റ്റാർ ഹോട്ടൽ പോലെയുള്ള ആ വേറൊരു ലുക്കല്ല ഇത്. എങ്കിലും നമ്മൾക്ക് ഭക്ഷണമൊക്കെ പോയിരുന്നു ശാന്തമായും മാനസികമായിട്ടൊരു സന്തോഷം ഒക്കെ അനുഭവിച്ചുകൊണ്ട് പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടും ഇരിക്കാവുന്ന സ്ഥലമാണ്. പിന്നെ പാട്ടും കേൾക്കാം, പഴയ ഗാനങ്ങൾ. ബോച്ചെ കൂടി കാണണമെന്നുണ്ടായിരുന്നു.
കണ്ടിരുന്നെങ്കിൽ സന്തോഷമായിരുന്നു, നിങ്ങളെ കൂടെ ഒരു കാണിക്കാമായിരുന്നു. പക്ഷെ അതിന് പറ്റിയില്ല. ഏതെങ്കിലും അവസരത്തിൽ ചിലപ്പോൾ ഇനി പക്ഷേ അത് കണ്ടില്ലേ, ടോഡി ഇതാ അവിടെയുള്ള ആ എഴുതി വെച്ച് വയ്ക്കുന്ന കാര്യങ്ങളാണ് കാണുന്നത്. ടോഡി പബ് ആദ്യമായിട്ടായിരിക്കും അല്ലേ? പക്ഷേ എനിക്കൊന്നും ഇതുപോലെയുള്ള അനുഭവങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റില്ല. കള്ള് ഷാപ്പിലൊന്നും നമ്മൾ കയറില്ലല്ലോ, അപ്പോൾ അറിയാൻ പറ്റില്ല ഇതെങ്ങനെയാണെന്നൊക്കെ. പറഞ്ഞ് കേട്ടുള്ള അറിവല്ലേ ഉള്ളൂ. ധാരാളം സ്ത്രീകളുമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് പേരെയൊക്കെ കാണിച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ ഉച്ച സമയം കൊണ്ടായിരിക്കും, വൈകുന്നേരങ്ങളിലൊക്കെ ആയിരിക്കും ആൾക്കാരധികം എത്തുന്നതേ. ഊണൊക്കെ കഴിഞ്ഞ് ചിലപ്പോൾ ഊണ് കഴിക്കാനുള്ളവർ വരെ ഞാൻ അവിടെ എത്തും. ഇത്രയൊക്കെ പോരെ, കണ്ടത് പോരെ? ഞാൻ പടം കാണിച്ചിട്ടുണ്ട്, വീഡിയോ ഒരുവിധം കവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ കാണുക. ഞാനൊരു പാട്ട്, മറ്റേ അവരുടെ പാട്ട് തന്നെ ഇട്ടിട്ടില്ല കേട്ടോ ഞാൻ. അതിനെപ്പറ്റിയൊക്കെയുള്ള എനിക്ക് അറിവ് ഉണ്ടായി വരുന്നേ ഉള്ളൂ. അവരുടെ പാട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ ഇതിൽ കോപ്പി റൈറ്റ് കാണിക്കും. അതുകൊണ്ട് ഞാനത് ഇട്ടിട്ടില്ല. എനിക്ക് ഇടാൻ പറ്റിയ എന്തെങ്കിലും ഞാൻ ഇടാം. ഇതിനെപ്പറ്റി കൂടുതൽ അറിവൊന്നുമില്ലല്ലോ. ഇവിടെ കാണുന്നതൊക്കെ കണ്ട് നിങ്ങൾ മനസ്സിലാക്കുക. പോരെ? ഇനി നിങ്ങൾക്ക് പോകാൻ പറ്റിയ പോവുക. അപ്പോൾ നേരിട്ട് കാണുമ്പോൾ അറിയാൻ പറ്റുമല്ലോ. കാണുക, കാണട്ടോ. ഞാനൊരു പാട്ടിടാൻ പറ്റുമോ നോക്കട്ടെ.
ദാ മുയലുകളൊക്കെ അതിൽ കിടപ്പുണ്ട്. ധാരാളം അടമ്പ് ഒക്കെ ഭക്ഷണത്തിനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ അറിയാലോ, അപ്പം മുയലുണ്ട് മനസ്സിലായില്ലേ? ഇതെല്ലാം അവിടെ കാണുന്ന സ്റ്റാച്ചു ആണ്. അതിൻ്റെ പിന്നിൽ കള്ള് കൊട, കള്ളിൻ്റെ സഞ്ചിയോ കള്ള് കുടയില്ലേ, അത് പിൻഭാഗം എവിടെയോ കാണുന്നുണ്ട്.
പ്രകൃതിയുമായി വളരെ ഇണങ്ങിയ ഒരു റെസ്റ്റോറന്റാണ്, കള്ള് ഷാപ്പാണ് toddy pub. ഞാനിതിന്റെ പ്രകൃതി സൗന്ദര്യമാണ് കേട്ടോ കൂടുതൽ ആസ്വദിക്കുന്നതും പറയുന്നതും. കള്ള് കുടിക്കാൻ പ്രേരിപ്പിക്കുകയല്ല, കള്ള് കുടിക്കാൻ ഇഷ്ടമുള്ളവർ അതുപോലെയാവൂ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോയിലെ ഈ സ്ഥലം ബോചെ കാണുമ്പോൾ ഒരു ഇഷ്ടമില്ലേ? അപ്പോൾ കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.